പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഇതൊരു വ്ളോഗാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ എഡ്യൂക്കേഷൻ ടൈപ്പ് വീഡിയോസ് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതിനാലാണ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ചാനലൊക്കെ നിർത്തിയോ, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് എഡ്യൂക്കേഷൻ ടൈപ്പ് വീഡിയോസ് നമ്മൾ വീട്ടമ്മമാർക്കായാലും ആൻറ്റിമാർക്കൊക്കെ ആയാലും അവർക്കൊന്നും അത് കാണാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. എപ്പോഴായാലും ഫാമിലി വ്ളോഗ്, ഫാമിലി കണ്ടൻസൊക്കെ കാണാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ ചാനലിൽ അങ്ങനെയുള്ള വീഡിയോസ് കുറേ നാൾ വരാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ റെക്കമെൻഡേഷൻ പോകില്ല. അപ്പം ഇടയ്ക്കിപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു, കോമ്പറ്റീഷൻ എക്സാമൊക്കെ കുറഞ്ഞു. അപ്പോൾ അന്നേരം ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഫാമിലി കണ്ടൻസ് ഉൾപ്പെടുന്ന വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനയുടെ 14th ബർത്ത്ഡേയുമായിട്ട് റിലേറ്റഡായിട്ട് ഉള്ള ചെറിയൊരു സെലിബ്രേഷൻ. അത് ഗ്രാൻഡ് പാർട്ടി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, പിന്നെ നമ്മുടെ നവീന ഞങ്ങളുടെ ഫ്രണ്ട്, തൊട്ടടുത്ത റൂമിലുള്ള കുട്ടിയാണത്. അത് അവർ മാത്രമായിട്ടുള്ള ഒരു ചെറിയൊരു സെലിബ്രേഷൻ. ജസ്റ്റ് ഒരു കേക്ക് വാങ്ങിച്ചു, കട്ട് ചെയ്തു, പിന്നെ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു. അങ്ങനെ ചെറിയൊരു ഒരു സെലിബ്രേഷനായിരുന്നു അന്നത്തെ. പിന്നെ വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞ് വീഡിയോക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ കോമ്പറ്റീഷൻ എക്സാമിനൊക്കെ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള വീഡിയോസ് ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. ഒരുപാട് മന്ത്ലി ഉള്ള എല്ലാ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന, പഠിക്കുന്ന കുട്ടികൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഇത്രയൊക്കെ വിശേഷങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.